അടിപൊളി.
Hello guys, Assalamualaikum. Welcome channel മിട്ടുസിലേക്ക് അലാകശം. ഞാൻ പോയ മോറുണ്ട്, പോയി നോക്കാം.
ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ ഇതുള്ളൂ. പൂളും ചമ്മന്തിയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
സ്പെഷ്യലാണിത്. മോളർക്ക്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പാമ്പ് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാണ്.
Like, comment.
ഞങ്ങൾ സ്പെഷ്യൽ പൂളാണ് കേട്ടോ.
ഇന്നത്തെ സ്പെഷ്യൽ പൂളും ചമ്മന്തിയാണ്. അമ്മീ ബാങ്ക് കൊടുത്തു ഗൈസ്, ബാങ്ക് കൊടുത്തു guys, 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 guys. Round ആയിട്ട് നൈനാണ്.
ഓനാണ് വണ്ടി ഉന്തി കൊടുക്കാനൊക്കെ അങ്ങോട്ടാ.
ഉമ്മച്ചി ആ സൈഡിലേക്ക് നീങ്ങ, ഏതെങ്കിലും സൈഡിലേക്ക് നീങ്ങ.
ഉണ്ടോ? അപ്പൊ കുഴപ്പമില്ലല്ലോ. വണ്ടി ഉന്താ ഒരാളെ കൊണ്ടുവരാം.
ഒരു പോലീസിനുണ്ട്.
കാണുന്നുണ്ട്, കാണുന്നുണ്ട്, കാണുന്നുണ്ട്. പഴയ പൈസ.
ഇരുന്ന് കഴിക്കോ?
പൈസ പൈസ.
പക്ഷെ ഇരുന്ന് കഴിക്കാൻ കുറച്ച് കൂടുതലാണ്.
കപ്പി. കപ്പി.
ഉമ്മച്ചിക്ക് നാല് വേണ്ട, ഉപ്പച്ചിക്ക് നാല്
പോളാണ്.
കിട്ടൂനാ?
എനിക്ക് നാല് വേമ്പ്, ചായക്ക് നാല് വേമ്പ്, ഉച്ചക്ക് വേമ്പ്.
ഇത് സ്ട്രോങ് ഇല്ല വേറക്ക്. നിനക്കില്ലേ? അന്നത്തെ മാതിരിക്ക് സ്ട്രോങ് ഇല്ല.
കുട്ടി പൂളിയും ചമ്മന്തി തന്നെ ഉണ്ട്.
പുളി ചമ്മന്തിയോ?
തിന്നോ, ടേസ്റ്റ് ഒക്കെ.
മുളകിട്ടോ? മുളകിട്ടോ? മുളകുണ്ടോ? നോക്കിയാ?
മച്ചിയാ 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 മച്ചിയ മച്ചിയാ.
എന്താ?
എന്താ എന്താ?
എന്നാ ഐഷക്കും സുട്ടൂനും നോമ്പാ.
അമ്മച്ചിക്കോ?
മച്ചിക്കും.
കിച്ചിക്കോ?
പച്ചിക്കും.
കിച്ചിക്കോ?
കിച്ചൊക്കില്ല.
കിച്ചിക്കിയായി. കിച്ചിക്കിയായി ബോ അല്ലേ?
റാഗി ബോൾ.
യൈ ബോ യൈ ബോ യൈ നോ.
മാജിക് ബിസ്ക്കറ്റ്, ബ്രാൻഡിങ് ബിസ്ക്കറ്റ്.
ആ ചായ മുട്ടായി ടേസ്റ്റ് വലിയ.
അടിപൊളി കപ്പ ചമ്മന്തി.
പാട്ട് മാറിയോ?
എഫർട്ടല്ല, എഫർട്ടാണോ? എഫർട്ട് മുട്ടായാണ്.
ഇഫക്റ്റ് അല്ല പറയാ.
എഫർട്ടിൽ കച്ചുന്നില്ല, എങ്ങനെ ആക്കണ്ടേ?
ബിസ്ക്കറ്റ്.
ഇങ്ങനെ കച്ച വിടും. അങ്ങനെ ഉണ്ടല്ല, പശു വരൂലല്ലേ?
സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങൾ ഇന്നലെ വഫയ്ക്ക് പോയപ്പോൾ പൂള വാങ്ങിയിരുന്നു. അതാണ് കപ്പ. ഈ ബനാന വഫയ്ക്ക് പോയപ്പോൾ വാങ്ങിയതാണ്. ബനാന വഫയ്ക്ക് പോയപ്പോൾ വാങ്ങിയത്. ഫുഡ് യമ്മി.
ഫുഡ് നമ്മി.
ഞം ഞം ഞം.
ഞം ഞം ഞം.
കപ്പ യമ്മി. നമുക്ക് ഗായ്സ്, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. Bye bye guys. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നിസ്കരിച്ചു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വഫയ്ക്ക് പോയിരുന്നു. അതിൻ്റെ വീഡിയോയും കൂടി ഈ വീഡിയോയിലുണ്ടാവും. അപ്പോൾ എല്ലാവരും ആ വാച്ച് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.
Like.
ഞങ്ങൾ അൽവഫിയിൽ ഷോപ്പിങ്ങിന് വന്നതാണ്. പൈസ കുറേ കണ്ണട കണ്ടപ്പോൾ അവിടെ സ്റ്റോപ്പ് ആയിക്കണ്.
എന്റെ കോട്ട കഴിഞ്ഞിട്ടോ?
അവിടെ ആ കളറ് വേണ്ടേ? അത് വെച്ച് നോക്കട്ടെ.
ഇതാണ് രസം. അതാ ഈ ക്യാരറ്റാണ് രസം. ക്യാരറ്റ് രസം. ഈ ഇതാണ് ക്യാരറ്റ് രസം, ഈ ഡോഗി രസം.
വേറെ വെച്ച് നോക്കട്ടെ. മേലതാ.
ഇതോ?
ഏതുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടതില്ലേ?
വെച്ച് നോക്കട്ടെ.
സുട്ടോ.
നോക്കട്ടെ ഐഷ.
സുട്ടിന് സങ്കടം വന്നു. നോക്കതിന് സങ്കടം വന്നു. അവന് കണ്ണടയില്ലാത്തോണ്ട്.
അത് വേണ്ട, അത് ഒരുമാതിരി പൈങ്കിളി.
ഭയങ്കര ഭയങ്കര സുട്ടിന് വെച്ചേക്കാം. സുട്ടിന്റെ ഓനെ വാങ്ങിക്കൊടുക്കാത്തോണ്ട് കണ്ണാട.
ഐഷ ഒരു ഭംഗിയില്ലാത്ത കണ്ണട വാങ്ങിക്കണം കേട്ടോ. അത് ഭംഗിയില്ല. നല്ല ക്യൂട്ട് ഫ്രോക്ക് ഉണ്ട് കുട്ടികള്.
എന്തൊക്കെ?
ഐഷ അങ്ങനെ ആക്സസറീസിന്റെ അവിടെ. എന്താ ഐഷ നോക്കട്ടെ.
ഇതാ പെണ്ണ്. ഇതെന്താ?
എന്താ കുട്ടികളെ പറ്റിച്ചാ വെക്കണ. ഐഷക്ക് എന്ത് കണ്ടാലും ആവശ്യം.
ഇത് വാങ്ങിത്തരുമോ?
ഞാൻ വിചാരിച്ചിട്ടുള്ളത്.
വാങ്ങിത്തരുമോ? ഇത് ഇവിടെ ക്ലിപ്പുണ്ട്, ബണ്ണുണ്ട്.
ക്യൂട്ട് ക്യൂട്ട് എയർ പാൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. Cute.
Any staff from electronics section, please proceed to customer service. Any staff from electronics.
അടിപൊളി. ഇവളെ കണ്ണിലെല്ലതും കാണും. ഇതൊക്കെ ഇതാണ് ഐഷ, കീ ചെയിൻസ് ആണ്.
ചേച്ചി, എന്നെ വാങ്ങിക്കൊണ്ടാ.
എന്തിനാ അത് വെറുതെ ഐഷ?
പ്ലീസ്.
വാ വാ. 20 റിയാൽ നല്ല അടിപൊളി ഷൂ ഉണ്ട് കേട്ടോ.
ഒന്നായി ഇങ്ങോട്ട് പോരെ, ഒന്നായി ഇങ്ങോട്ട് പോരെ, ഒന്നായിങ്ങോട്ട് പോരെ പറഞ്ഞില്ലേ?
നല്ല ക്വാളിറ്റി ഷൂസ് ആണ്. ഐഷക്ക് ദേഷ്യം വന്നിക്കണ് ഗൈസ്.
ഇതോടെ.
കിഡ്സിനെ പറ്റി നല്ല ക്യൂട്ട് ഷൂ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ക്യൂട്ട്. ഐഷക്ക് ഇപ്പോ കണ്ണട വേണ്ടെന്നാ പറയണേ.
ഐസ്ക്രീം മതി.
ഓക്കെ
ചെരുപ്പം വേണ്ട, കണ്ണടയും വേണ്ട.
ഓക്കെ,
നോക്കട്ടെ. ബൈ. ഇതെന്താ?
നല്ല ക്യൂട്ട് ഷൂ.
ഇമ്മ അങ്ങോട്ട് വാ, റിബണിന്റെ ഭാഗത്തേക്ക് പോയോക്കാം.
ഐഷക്ക് പിന്നെ ഇങ്ങനത്തേലൊക്കെയാണ് കണ്ണ്.
റിബണിന്റെ ഭാഗത്തേക്ക് വാ, റിബണിന്റെ ഭാഗത്തേക്ക് വാ, അങ്ങോട്ട് പോയോക്കാം.
Cute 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 cute. അങ്ങോട്ടോ മമ്മി.
എനിക്ക്
മമ്മി, നമുക്ക് ഷൂ
നല്ല അടിപൊളി ഫ്രോക്കാണ്. ഐഷു എന്തൊക്കെ തെരിയാണ് കേട്ടോ. അയാനവിടെ ഫോണിൽ കളിക്കണം.
ഈ ഷൂ ഓഫർ ഉണ്ടോ?